ഹായ്, ഓടി വായോ, ഓടിച്ചാടി ഓടി വായോ. ഓടിവാ, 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 എല്ലാരും പെട്ടെന്ന് വായോ. പെട്ടെന്ന് വന്ന് സംസാരിച്ച് നമുക്ക് പെട്ടെന്ന് പോകാം. Hi hi. Like അടിക്കും പ്ലീസ്. വരുന്നവർ വരുന്നവർ ലൈക്ക് അടിക്കും. ഒരു ലൈക്ക് അടിച്ചു പോകും. ഊണ് കഴിഞ്ഞോ? നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പം പ്രകൃതിയൊക്കെ നല്ല സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, എല്ലാവർക്കും ബുദ്ധിമുട്ട്. ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയില. ഹായ് ഹായ് ലക്ഷ്മിക്കുട്ടി, എന്തെടുക്കുവാ?
അയ്യോ, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, പെട്ടെന്ന് ലൈക്ക് അടിക്ക്. സ്ക്രീനെ രണ്ട് പ്രാവശ്യം തൊട്ടാൽ മതി, ലൈക്ക് ആവും. കഴിച്ചാ? ക്ലാസ്സിലാണോ? കുട്ടികളൊക്കെ എന്ത് ചെയ്യും? എല്ലാവരുടെയും പറ, ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോകാൻ പറ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് സബ് ചെയ്ത് പെട്ടെന്ന് പോകാം. ഇപ്പം വന്നതേ ഉള്ളൂ, അരമണിക്കൂറേ ഉള്ളൂ, പെട്ടെന്ന് പോകും. അയ്യോ, ഫോണിന്റെ സ്പീഡ് പോകും. ശബ്ദത്തിലായിരുന്നില്ലേ? കുറച്ച്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്. ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് പോയേ. കുഞ്ഞു പോയോ? ക്ലാസ്സിലാണോ? ഓക്കെ ഓക്കെ, ഓടിപ്പോ. ഉള്ളവർ ലൈക്ക് അടിച്ച് രണ്ട് പ്രാവശ്യം സ്ക്രീനെല്ലാം തൊട്ടേ ലൈക്ക് വരും. കഴിച്ചോ? എല്ലാരും കഴിച്ചോ? ഊണൊക്കെ കഴിഞ്ഞോ? Hi hi. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്തേ, മെസ്സേജ് അയച്ച് എല്ലാവരും ഒന്ന് ചാറ്റ് ചെയ്ത് പോണേ, എന്നെങ്കിലല്ലേ അറിയത്തുള്ളൂ ആരാണെന്നൊക്കെ. പെട്ടെന്ന് പെട്ടെന്ന് ഓടിവായോ ഓടിവായോ. കുഞ്ഞൂസുണ്ട്, കുഞ്ഞൂസ് ഉറങ്ങുവാ, സമ്മതിക്കത്തില്ല. ലൈവ് വരുമ്പോ അതെല്ലാം ഫോണൊക്കെ പിടിച്ച് മേടിക്കും. അതുകൊണ്ട് ഉറങ്ങിയ സമയത്ത് ഓടി വന്നു. ഹായ്. ലൈക്ക് ചെയ്ത് പോണേ, ലൈക്ക് ചെയ്ത് പോണേ.
അഞ്ചു പേരോടൊന്ന് ലൈക്ക് ചെയ്തേ. സബ് ചെയ്യുന്നതിന് എല്ലാവരും അതുകൂടെ ഒന്ന് ചെയ്തേ, സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് പോണേ. ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പോണേ. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ ഒന്ന് രണ്ട് പ്രാവശ്യം തൊട്ടാൽ മതി, ലൈക്കാവും. പക്ഷേ എല്ലാവരും വന്നിട്ട് മിണ്ടാതെ അങ്ങ് പോവാണ്. ഓടി ഓടി വായോ, ഓടി ഓടി വായോ, പതിയെ പതിയെ പോയാൽ മതിയേ. ലൈക്ക് സബും ഒക്കെ ചെയ്തിട്ട് പതിയെ പോകാം. ഹായ് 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 ഹായ്, എല്ലാവരും വായോ, എല്ലാവരും ഓടി വായോ. എല്ലാവരും മെസ്സേജൊക്കെ അയച്ചിട്ട് പോകും. എല്ലാവരും മെസ്സേജ് അയച്ച് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഹായ്. ടപ് ടപ് ചെയ്യൂ, രണ്ട് ടപ് ടപ് ചെയ്യൂ. ഹായ്.
എല്ലാരും ഓടി ഓടി വായോ, അതല്ലെങ്കിൽ ഞാൻ തന്നെ പാട്ട് പാടി എന്റെ പാട്ട് കേട്ട് ഞാൻ തന്നെ ഫോൺ വെച്ചിട്ട് ഓടി പോകേണ്ടി വരും. ഓടി ഓടി വായോ, ഓടി ഓടി വായോ. ഹായ്, കഴിച്ചോ? എനിക്കൊരു ലൈക്ക് ചെയ്യേ, ഒരു കമന്റ് അയക്കേ. പ്ലീസ് പ്ലീസ്, പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് അയക്കൂ, പെട്ടെന്ന് പോകാം. ഓടി ഓടി വായോ, ഓടി ഓടി വായോ. ഓടി വന്ന് ഓടി ഒരു പാട്ട് പാടി ഓടി കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകാം. ഇപ്പം ലൈവ് വീഡിയോ ഒക്കെ പിന്നെയും വരും, അപ്പം അത് പിന്നെയും കാണാം. പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ. പെട്ടെന്ന് ഓടി വായോ, പെട്ടെന്ന് ഓടി വായോ. ഹായ്. പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ. ആ നല്ല വെയിൽ, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇത് കണ്ടോ, നല്ല ശാന്തമായ സ്ഥലം. വെയിലും ഇല്ല, മഴയില്ല. വെയിലുണ്ട്, ചൂടില്ല. കുഞ്ഞൂസ് എവിടെ? സിനേട്ടാ, കുഞ്ഞൂസ് ഉണ്ടല്ലോ, കുഞ്ഞൂസ് ഉറക്കമാണല്ലോ.
ഹായ് ഹായ് ഹായ്, എല്ലാവരും ഒന്ന് വന്നേ, ലൈക്ക് ചെയ്തേ, കമൻറ്റ് ചെയ്തേ, സബ് ചെയ്തേ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഫാനിന്റെ കറക്കം കൊണ്ട് ശബ്ദം കൂടുതലായിട്ട് കാണും. പെട്ടെന്ന് വായോ, ഓടി ഓടി വായോ. Hi hi.